മലബാറിൽ മൂന്നാം പ്രസവത്തിൽ നല്ലൊരു പാലുള്ള നല്ല അടിപൊളി ഒരു മലബാറി ഒരാടും അതിൻ്റെ 3 കുട്ടികളും കേട്ടോ. ആട് തുലാസിലാണുള്ളത്. 34,900 ഉണ്ട് കേട്ടോ ബോഡി വെയിറ്റ്. 3 കുട്ടികളാണ് കേട്ടോ ആടിന്. ആടിൻ്റെ അത്ര വലിപ്പമുണ്ട്. ഒരു മുട്ടൻകുട്ടി, 2 പെടക്കുട്ടികൾ കേട്ടോ. നല്ല അടിപൊളി ഒരു ആടും നല്ല പാലുള്ള നല്ല മടിപ്പവറുള്ള ആടാട്ടോ. നല്ല മടിയുള്ള നല്ല അത്യാവശ്യം പാലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ആടാട്ടോ. അതിൻ്റെ സൂപ്പർ ബ്രൗൺ കളറിൽ വന്ന് അടിപൊളി 3 കുട്ടികളും. നല്ല മടിപ്പാറാട്ടോ ആട്. കുട്ടികളെ കുടിച്ചതാണ്. കുട്ടികളെ മാറ്റിയിട്ടാൽ കറക്കാൻ പാല് കിട്ടും. 4 മാസം 5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി, 2 പെടക്കുട്ടികളും. വലിയൊരു മലബാറിൽ 35 കിലോ ലൈവ് ആയിട്ടുള്ള വലിയൊരാടും നല്ലൊരു സൂപ്പർ 3 കുട്ടികളും കേട്ടോ. ഒരു മെയിലും 2 ഫീമെയിലും. 3 ഈ ആടിൻ്റെ കുട്ടികളാട്ടോ. 3 കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ് മലബാറിൽ.